മണ്ണാർക്കാട് സി പി ബാപ്പു ഉസ്താദ് അദ്ദേഹം നേർക്ക് നേരെ നമ്മളോട് പറഞ്ഞു, മച്ചക്കുളത്ത് അവര് ദറസ് നടത്തുന്ന കാലത്ത് ശൈഖുനയുടെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുന്ന വാക്ക് ബാപ്പു ഉസ്താദ് നേരെ കേൾക്കുകയാണ്. ജിബ്രീൽ തഖദ്ദം യാ ജിബ്രീൽ തഖദ്ദം തഖദ്ദം യാ ജിബ്രീൽ, മുന്നിൽ നടക്കൂ ജിബ്രീൽ അലൈഹിസ്സലാം.
മടവൂർക്ക് പോവാണ്. ഈ പുള്ളാ പുല്ലാളൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മച്ചക്കുളം എന്ന് പറഞ്ഞ ദർസ്, മച്ചക്കുളമാണ് ദർസിന്റെ പേര്, മടവൂരിന് തൊട്ട്. അപ്പോൾ മടവൂരിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഞാനും കൂടെ ഉണ്ട്. അപ്പോൾ മൂപ്പര് യാ ജിബ്രീൽ തഖദ്ദം എന്ന് പറഞ്ഞു.
യാ ജിബ്രീൽ
തഖദ്ദം, മുമ്പിൽ നടക്കുകയാണ് ജിബ്രീലിനോട്. അതില് മടവൂര് അന്ത തഖദ്ദം മൂപ്പര് പിന്മാറി, മടവൂരിന് പിന്മാറി. അന്ത തഖദ്ദം നീയന്നെ നടക്കണ മുമ്പിൽ ജിബ്രീലിനോട്, ഞാൻ കൂടെ ഉണ്ട്.
സാർ ഡയറക്റ്റ് കേട്ട സംഭവം അനുഭവിച്ചതാ,
ആ മടവൂർ വായിന്ന് കേട്ടതേ. യാ ജിബ്രീൽ തഖദ്ദം എന്നാണ് ആദ്യം. പിന്നെ മൂപ്പര് കുറച്ചാണ് കൊണ്ട് മൂപ്പര് പിന്മാറി പറഞ്ഞു അന്ത തഖദ്ദം ജിബ്രീലിനോട്. അതിലൊക്കെ നമ്മളെ അനുഭവസ്ഥരാണ്.
ഇത് പറഞ്ഞപ്പോൾ അതിവിടെ അഹ്ലുസുന്നയുടെ അഖീദക്കെതിരാണ്, അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞ് നമുക്കെതിരെ പ്രസംഗിച്ചില്ലേ പലരും. ആ പ്രസംഗം ഇന്നും ഞങ്ങളുടെ കൈകളിലുണ്ട്. കേട്ടോളൂ, ജിബ്രീൽ അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവം വിമർശിക്കുകയാണ് നമ്മൾ പ്രസംഗിച്ചതിന് അന്ന്.
സുഹൃത്തുക്കളെ, ഔലിയാക്കളെ കറാമത്ത് പറയുമ്പം കുളൂസ് പറയരുത്, തെളിവുള്ളതേ പറയാവൂ, അല്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയരുത്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ അടുത്തൊരു പ്രസംഗം കേട്ടു. അതിലൊരു ചങ്ങാതി പറയുന്നത് എന്താണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബേക്കിൽ നടത്തി നടന്നു എന്നാണ് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹു. സി എം വലിയുള്ള അത് പൊരുത്തപ്പെടുമോ? ഏറ്റവും വലിയ അദബ് കേടാണ് മഹാന്മാരെ നിന്ദിക്കാൻ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുന്ന പ്രസംഗങ്ങൾ. അതല്ലേ സൂഫിയാക്കൾ പ്രത്യേകം രേഖപ്പെടുത്തിയില്ലേ? ശൈഖന്മാരെ സംബന്ധിച്ച് പുകഴ്ത്തി പറയും.
അപ്പോ മഹാനരായ ശൈഖുനയുടെ ഒരു കറാമത്ത് അൻവരി ഉസ്താദ് പറഞ്ഞപ്പോ അതിനെതിരെയാണ് പുത്തനത്താണിയിൽ പോയിട്ട് പ്രസംഗിക്കുന്നത്. എന്നിട്ട് അങ്ങനെ വിശദീകരിച്ച് പിന്നെയും പറയുന്നുണ്ട്, അത് നമ്മുടെ അഖീദക്കെതിരാണ്, അങ്ങനെ പറയാൻ പാടില്ല. എന്നാൽ അതിനും മറുപടി വന്നിരിക്കുന്നു. ഈ കിതാബിന്റെ ഖുതുഫുൽ ആലം എന്ന കിതാബിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതലുള്ള പേജുകൾ ഔലിയാക്കന്മാര് മലക്കുകളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്.
ഒരുപാട് സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഒക്കെ കിതാബ് വച്ചാട്ടോ സമർത്ഥനം, മൂപ്പര വകയിലൊന്നുമില്ല അതിൽ, ഒക്കെ ഉദ്ധരണിയാണ്. നമ്മൾ പറയുന്ന ഉദ്ധരണിയാണ് അധികവും മുമ്പന്നെ. ഏ അപ്പോ അങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ഇതിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറാമത്തെ പേജിൽ ശൈഖുനാന്റെ സംഭവം പറയും. വമിസ്ലുഹു വഖഅ ലി ശൈഖിനാ മടവൂർ റളിയല്ലാഹു അൻഹു. മടവൂർ ശൈഖുനാക്കും മലക്കുകളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുണ്ടായി. ഹീന ഹൈസു ഖാല ശൈഖ് ബാപ്പു മുസ്ലിയാർ അൽ മണ്ണാർക്കാടി ഫി സിയാഹത്തിഹി മഅഹു ഫിൽ ലൈൽ. രാത്രി സമയങ്ങളിൽ ബാപ്പു ഉസ്താദ് ശൈഖുനയോടൊപ്പം നടക്കുന്ന സമയത്തുണ്ടായ സംഭവം. ആരാ ബാപ്പു മുസ്ലിയാർ സി പി ഉസ്താദ്? ആരാ? മുദർരിസു മസ്ജിദി മച്ചക്കുളം. മച്ചക്കുളം പള്ളിയിലെ അഥവാ നമ്മളെ കുറ്റിപ്പുറം പള്ളിയിലെ മുദർരിസായിരുന്നവർ. പുല്ലാളൂരിനടുത്ത സ്ഥലം. വഹുവ ഖരീബ് മടവൂർ, മടവൂരിനടുത്ത സ്ഥലമാണ് പുല്ലാളൂർ. അത്രയും കൃത്യമായിട്ട് പറയുന്ന അഡ്രസ് അടക്കം പറയാണ്. കുളൂസ് എന്ന് ഇനി പറയണ്ട, അതിനതെല്ലാം പറയുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? അന്ന ശൈഖന മടവൂർ റളിയല്ലാഹു അൻഹു യഖൂൽ ലിസയ്യിദിനാ ജിബ്രീൽ അലൈഹിസ്സലാം തഖദ്ദം യാ ജിബ്രീൽ. മടവൂർ ശൈഖുന സയ്യിദുനാ ജിബ്രീലിനോട് പറയുന്നു. അങ്ങനെ തന്നെ പറയണം, കാരണം ജിബ്രീൽ എന്ന് പറഞ്ഞാൽ വേറെന്തോ സാധനമാണെന്ന് ഒരാൾ പറയുന്നുണ്ട്. അത് അപ്പറഞ്ഞ ജിബ്രീലല്ല, അല്ലേ, വേറെ ഏതോ ഒരു ജിബ്രീലാണ്. അത് വരുത്തണ്ടാന്ന് കരുതിയിട്ടാ മജീദ് ഉസ്താദ് അങ്ങനെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. യഖൂൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലി സയ്യിദിനാ ജിബ്രീൽ അലൈഹിസ്സലാം തഖദ്ദം യാ ജിബ്രീൽ, മുന്നിൽ നടക്കൂ ജിബ്രീൽ, തഖദ്ദം യാ ജിബ്രീൽ, മുന്നിൽ നടക്കൂ. മുന്നിൽ തന്നെ ആണെങ്കിൽ പിന്നെ അത് പറയേണ്ടില്ലല്ലോ. അപ്പൊ ഒന്നുകിൽ കൂടെ അല്ലെങ്കിൽ ബാക്കില്, അപ്പോഴാ പറയേണ്ടത് മുന്നിൽ നടക്കൂ. ഈ സംഭവം പറയല്ല, അതൊന്ന് കട്ടി കൂട്ടി എഴുതി. നിങ്ങൾ നോക്ക്, നിങ്ങൾ സാധാരണ എഴുത്തല്ലത്, എഴുത്തന്നെ വ്യത്യാസം. കാരണം കുറ്റ്യാടിക്ക് നേരിട്ടാണ് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ. എന്നിട്ട് പറയാ വഹാദിഹിൽ കറാമ, ഈ കറാമത്ത് മിനൽ അംരിൽ മുംകിൻ ഫി ഹഖ്ഖിൽ ഔലിയാ, ഇതൊക്കെ ഔലിയാക്കന്മാരെ ഹക്കിൽ നടക്കുന്നതാണ്. ഫനുസദ്ദിഖുഹാ, നമ്മൾ അതിനെ വാസ്തവമാക്കുന്നു. മുശാവറ സെക്രട്ടറി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തള്ളുന്നവരാണ്. പ്രിയപ്പെട്ട സാവിയത്തു സൂഫിയന്റെ ആളുകളെ, ഞങ്ങളെ തെറ്റിദ്ധരിക്കല്ലേ, ഞങ്ങളിൽ നല്ലൊരു വിഭാഗം അത് അംഗീകരിക്കുന്നവരാണ്. കമാ ജാത്തിൽ ഹിക്കായ, അത് അനുഭവിച്ച ബാപ്പു ഉസ്താദ് നേരത്തെ പറഞ്ഞാൽ, നേരിട്ട് പറഞ്ഞാൽ പിന്നെ വിശ്വസിക്കുന്നതിന് എന്താ കുഴപ്പം? വലൈസ ഹാദാ മിനൽ മുഹാൽ, ഇതൊന്നും അസംഭവ്യ സംഭവേ അല്ല. അതിലപ്പുറം പിന്നെ പറയുന്നുണ്ട് അൽ ഉറൂജു ഇല സമാഹി സാബിയ, ഏഴാം ആകാശവും ആറാം ആകാശമൊക്കെ കഴിഞ്ഞു പോലും പോകും. ആ വായിച്ചാ പിന്നെ ചിലപ്പോ നിങ്ങൾക്ക് ബോധം ഉണ്ടാവില്ല, എപ്പോ അതിലേക്ക് കിടക്കുന്നില്ല. അപ്പൊ എന്തായി? ഇതാ ഞാൻ പറഞ്ഞു, ഉള്ളിൽ ഭയങ്കര പ്രശ്നമാണ്. ഒരാൾ പറയുന്നു ആ ഈ സംഭവം അഖീദക്കെതിരാണ്, അപ്പൊ മറ്റേ ഉസ്താദ് അല്ല, അത് ഹക്കാണ്, ഞങ്ങൾ അതിനെ നുസദ്ദിഖുഹ, അത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വാക്കാത്.